ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ ട്രാക്കിൽ മനുഷ്യന്റെ കാല് കണ്ടെത്തി. എറണാകുളം ആലപ്പുഴ മെമു ട്രാക്കിൽ നിന്ന് മാറ്റിയപ്പോഴാണ് മൃതദേഹ ഭാഗങ്ങൾ കണ്ടത്. അശ്വിൻ പാലാഴി വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നു. അശ്വിൻ, ആം, എന്താണ് സംഭവം? പോലീസ് പറയുന്നത് എന്താണ്?
ഹാഷ്മി, ഇന്ന് പത്തരയോടുകൂടിയാണ് റെയിൽവേ ട്രാക്കിന്റെ രണ്ടാം പ്ലാറ്റ്ഫോമിൽ, ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാം പ്ലാറ്റ്ഫോമിൽ ഈ മനുഷ്യന്റെ കാല് മുറിഞ്ഞ നിലയിൽ കണ്ടെത്തുന്നത്. അല്പം പഴക്കമുള്ളതാണ് എന്നുള്ളതാണ് ഈ അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ആലപ്പുഴ എറണാകുളം മെമു ഒൻപതരയോടുകൂടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതാണ്. അവിടെ നിന്ന് ഇത് തിരികെ പത്തരയോടുകൂടി പോയി. ആ പോയ സമയത്താണ് ഇത് ട്രാക്കിൽ ഇങ്ങനെ കിടക്കുന്നത് കണ്ടത്. നിലവിൽ അതിന്റെ മറ്റ് പരിശോധനകളടക്കം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. സാർ, നിലവിൽ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും?
നിലവിലിത് എവിടെ റൺ ഓവർ ആയതായിരിക്കാനാണ് സാധ്യത കൂടുതൽ. റൺ ഓവറായത് ട്രെയിനിൽ തടഞ്ഞു നിന്ന് ആലപ്പുഴ എത്തിയപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് മാറിയ സമയത്ത്, ട്രെയിൻ പിറ്റ് ലൈനിലേക്ക് മാറ്റിയ സമയത്താണ് ഈ സാധനം കാണുന്നത്, ക്ലീനിങ് സ്റ്റാഫ് ഇത് കാണുന്നത്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷണത്തിൽ എവിടെയെങ്കിലും റൺ ഓവർ ഉണ്ടായിട്ടുണ്ടോ, ഇത് ആണിൻ്റെ ആണോ പെണ്ണിൻ്റെ ആണോ എന്നൊക്കെയുള്ളത് അപ്പോൾ അന്വേഷണത്തിൽ നമുക്ക് ബോധ്യം.
മരണമോ മറ്റ് അപകടങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഇതുവരെ നമ്മൾ പ്രാഥമികമായ അന്വേഷണത്തിൽ അങ്ങനെ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇനി ബാക്കിയുള്ളത് തുടരന്വേഷണത്തിൽ വ്യക്തമാവും.
എറണാകുളം ആലപ്പുഴ മെമു കേന്ദ്രീകരിച്ച് പരിശോധന നടക്കുന്നുണ്ടോ?
തീർച്ചയായും അത് ഈ ട്രെയിൻ പോയിരിക്കുന്ന റൂട്ടുകൾ റൂട്ടുകളിൽ മുഴുവൻ നമ്മൾ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും റിപ്ലൈ കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ബാക്കിയുള്ള നടപടി.
ഹാഷ്മി, ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ പൂർത്തിയാവുകയാണ്. എന്താണ് ഇതിന് പിന്നിൽ സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. റണ്ണിങ്ങിൽ ഏതെങ്കിലും അപകടം പറ്റി അതിൽ നിന്ന് കാലറ്റുപോയതാണോ അതോ മറ്റേതെങ്കിലും തരത്തിൽ ആത്മഹത്യാ ശ്രമമോ അപകടമോ ഒക്കെ ഉണ്ടായതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധനയ്ക്ക് ശേഷമേ വ്യക്തമാകൂ. നിലവിൽ ഈ കാല് മാത്രമാണ് കിട്ടിയത്. ഈ ആലപ്പുഴ എറണാകുളം മെമു ഓടി വന്ന സ്ഥലങ്ങളിൽ പരിശോധന നടക്കുന്നുണ്ട്. അപകടങ്ങൾ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുന്നുണ്ട്. അപ്പം ഈ ട്രെയിനിൽ യാത്ര ചെയ്ത ആളുകളെ കേന്ദ്രീകരിച്ചും റെയിൽവേ പോലീസും ഗവൺമെന്റ് റെയിൽവേ പോലീസും അന്വേഷണം നടത്തുന്നു.
യെസ്
ആർ പി എഫ് അടക്കം ഇതിന്റെ പരിശോധനാ വേള ക്രമീകരണത്തിലുമാണ്. നിലവിൽ ഒന്നോ രണ്ടോ ദിവസം പഴക്കമുള്ള ഒരു കാൽ എന്നുള്ള നിലയിലാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ തുടർ പരിശോധനകൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹാഷ്മി.
യെസ് അശ്വിൻ പാലാഴി വാർത്തയുടെ വിവരങ്ങൾ നൽകി. ഒരു കാലിന്റെ ഭാഗമാണ് കണ്ടെത്തിയത്. അത് എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കുന്നു. ഈ പറയുന്ന വല്ല അപകടം വല്ലതും ഉണ്ടായി അതിൽ ആ, പെട്ട് ഉടക്കി വന്ന കാലാണോ എന്നടക്കമുള്ള പരിശോധിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.